ഇന്ന് അല്പം ഒരു വ്യത്യസ്തമായ വാർത്തയുമായിട്ടാണ് വീഡിയോ. ഒരാൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആൾ വേറെ ആരുമല്ല, ടാൻസാനിയയിൽ നിന്നൊരാളാണ്. അല്പം വ്യത്യസ്തവും അതിശയോക്തി നിറഞ്ഞ വാർത്തയാണെങ്കിലും സത്യമാണ്. 20 വിവാഹം കഴിച്ച ഒരാൾ ടാൻസാനിയയിൽ നിന്നുള്ള ഒരു ആളാണ്. 20 വിവാഹം. മിസി ഏണസ്റ്റോ കബിങ്ങ എന്നൊരാളാണ്. ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ താല്പര്യപ്രകാരം തന്റെ കുലം വലുതാക്കണമെന്ന അച്ഛന്റെ ഒരാഗ്രഹം അദ്ദേഹം സഫലമാക്കുകയായിരുന്നു. 1961 അദ്ദേഹം ആദ്യ വിവാഹം കഴിച്ചു. തുടർന്ന് അച്ഛന്റെ ഉപദേശം ശിരസാ വഹിക്കുകയായിരുന്നു. 20 വിവാഹങ്ങൾ അദ്ദേഹം കഴിച്ചു. 20 വിവാഹം കഴിച്ചു. 20 വിവാഹത്തിൽ നിന്ന് 104 മക്കൾ, 146 പേരമക്കൾ. ഇപ്പോഴും 2025 അദ്ദേഹം ലൈവായിരിക്കും. എല്ലാ ഈ 20, ഇപ്പോൾ 16 ഭാര്യമാരുണ്ട്. 16 ഭാര്യമാർക്കും അദ്ദേഹം തൊട്ടടുത്തായി വീട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പേരമക്കളും മക്കളും ഒക്കെ ഇദ്ദേഹത്തിന് തൊട്ടടുത്തായിട്ട് വളരെ സന്തോഷകരമായി കഴിയും. ഇപ്പോൾ ഈ 2025 മാർച്ച് കാലഘട്ടത്തിലും അദ്ദേഹം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ പറയുന്ന സമയത്ത് അദ്ദേഹം എല്ലാ ചാനലുകളിലും അതുപോലെ തന്നെ പത്ര ദേശീയ മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹം വൈറലാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ഏറ്റവും വളരെ ഷോക്കിങ്ങും അതുപോലെ തന്നെ വളരെ രസകരവുമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യവും എന്ന് വെച്ചാൽ, അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ആണ് കഴിയുന്നതെന്നാണ് പറയുന്നത്. ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, അത് കേട്ടാലാണ് ഞെട്ടിപ്പോവുക. കാരണം തന്റെ ഭാര്യമാരാണ്. ഭാര്യമാരുടെ ഐക്യം കൊണ്ടാണ് ഞങ്ങൾ ഈ ഫാമിലി, ഈ കുടുംബം വളരെ സന്തോഷകരമായി കഴിയുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഞാനാണ് ഇതിന്റെയൊക്കെ കാരണം. പക്ഷെ അല്ല, ഭാര്യമാർക്ക് അദ്ദേഹം ഫുൾ ക്രെഡിറ്റും കൊടുത്തിരിക്കുകയാണ്. എന്തായാലും മിസ്സി ഏണസ്റ്റോ പതിങ്ങ വളരെ സന്തോഷത്തോടു കൂടി തന്റെ കുടുംബജീവിതം നയിക്കുകയാണ് നമ്മളൊന്ന് കാലം. എന്തായാലും ഈ ചാനൽ ഇതുപോലുള്ള വാർത്തകൾക്ക് അതുപോലെ തന്നെ അറിയിപ്പുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.